Hello guys, jijo's വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇപ്പോൾ സമയം 7:30 കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ഇന്ന് പുറത്തുനിന്നാക്കാന്ന് വെച്ച് കുറേ ആയില്ലേ പുറത്തുനിന്ന് കഴിച്ചിട്ട്, ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിരുന്നു. അതുകൊണ്ട് ഇന്ന് പുറത്തു നിന്നുള്ള ഫുഡാണേ. ഞങ്ങളിപ്പോൾ പൊക്കോണ്ടിരിക്കുക അങ്ങോട്ട്. ചേട്ടായി പിള്ളേർ പുറകിലുണ്ട്. ഒരുത്തിയാണെങ്കിൽ കാറ്റ് എവിടെയും ഒരു ചെറിയ ഇലയാണെങ്കിൽ കാറ്റ് എന്നും പറഞ്ഞ് കാറിച്ചാണേ. ഗൈസ്, ഞങ്ങൾ പൊക്കോണ്ടിരിക്കുക. ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം. അതാ നമ്മളെത്താനായി.
ഇതല്ലേ റോഡ്?
ചിക്കീസിൽ, നമ്മൾ ചിക്കീസിലാ കേട്ടോ പോന്നേ. ആ ലോറിയൊക്കെ ഇതിലേ കൂടെ പാഞ്ഞു വരുന്നേന്നറിയില്ല.
അതെന്ത്?
എൻ്റെ ഈശോയെ.
നമ്മളെ ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിച്ചതാ.
അതെ, എല്ലാ ദിവസവും നമ്മൾ ആ അവിടെ അല്ലേ പോന്നേ.
എൻ്റെ അമ്മ.
ഇതാ നമ്മുടെ ചിക്കീസ് എന്ന് എഴുതി വെച്ചേക്കുന്നുണ്ട്.
അത് എന്ത് മകളകളാ കിടക്കുന്നത്?
നല്ല നല്ല തിരക്കാന്ന് തോന്നുന്നു. ഫുള്ള് വണ്ടി കയറ്റി വെച്ചേക്കുവാണ്. നമ്മളെങ്ങോട്ട് വെക്കുമെന്ന് അറിയത്തില്ല. ഗൈസ്, അപ്പൊ ഞങ്ങളിവിടെ ഇതാ പുന്നറ ഇരിക്കുന്നു.
ഹലോ.
ഇതാ എൻ്റെ മടിയിലുണ്ടേ.
ആ ആ അതെ, പറ പറയൂ പറ.
ഞാനിവിടെ ഇരിക്കുന്നു ഗൈസ്.
ആ ആ ഓക്കെ. എത്ര?
ഇതാ ചേട്ടായി.
ആ ഓക്കെ ഓക്കെ, പറ.
തക്കടു ഹായ് പറ.
ആ
നമ്മൾ പ്ലേറ്റ് ഒക്കെ ഇവിടെ കൊണ്ട് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടാ. ആ ഹായ് പറ.
ആ
ഹായ് ഹായ്.
ആ
നമ്മുടെ ഫുഡ് എത്തി ഗൈസ്. തക്കടൂനും കൊടുത്തു കേട്ടാ. ഇതെന്തുവാ ചേട്ടായി?
ഇത് ചിക്കൻ ബിരിയാണി.
ആ, അത് ചിക്കൻ ബിരിയാണി. അതാ ചേട്ടായിക്ക് ബീഫ് മേടിച്ചു, ബീഫ് ബിരിയാണി. എനിക്ക് ഞാൻ ഫ്രൈഡ് റൈസ്. ഭയങ്കര തീറ്റയാ. നല്ലതാണോ പൊന്നു? ഫ്രൈഡ് റൈസ് വന്നില്ല.
ആ എന്നിട്ട് കേക്ക്.
എന്നിട്ട് കേക്ക് മേടിക്കണമെന്നാ പറയുന്നത്. ചേട്ടായിയുടെ കീശ കീറി. ഞങ്ങളെ കൊണ്ട് വന്ന് ചേട്ടായിയുടെ കീശ കീറും. അപ്പൊ കഴിച്ചിട്ട് കാണാം ഗൈസ്. എന്റേതാ വന്നു.
ആ ഉണ്ടൂസ് ഇത്ര നേരം ഞങ്ങളെ നോക്കി കൊതി വിട്ടോണ്ടിരുന്ന ഇപ്പൊ ഉണ്ടൂസിന്റെ വന്നു കേട്ടോ. ആ കൊള്ളാവടി, ചക്കിരിയും കൊടുക്ക്. പുന്നര ഇവിടെ നിന്ന് അടിച്ചു മാറും കേട്ടോ. തക്കടു
നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണേ. കടകളൊക്കെ ഏകദേശം പൂട്ടിപ്പോയി ഗൈസ്. ഇപ്പൊ സമയം എത്രയായി? 8:42. സർപ്രൈസ് എന്താ?
നല്ല ചോക്ലേറ്റ്.
അവിടെ മൂന്ന് പേരും കൂടെ ഓടിപ്പോയി കേട്ടോ. പാവം, അതുങ്ങളുടെ ഒരു സന്തോഷം. കണ്ട നമ്മുടെ സർപ്രൈസ് ഇത്രയൊക്കെ ഉള്ളു ഗൈസ്.
ചക്കിരി കൊടുക്ക്.
ആണ് തക്കി തക്കി ചിന്ന
വേണ്ടേ? ആ
വേണ്ട,
രുചി ഉണ്ടോ?
എനിക്ക് തന്നെ.
രുചി ഉണ്ടോടി? പുന്നർ എനിക്കെന്താ എനിക്കെന്താ? തക്കടു തക്കടു സർപ്രൈസ് ദാ ഇതാ കേട്ടോ തക്കടു. അപ്പം ഞങ്ങളുടെ സർപ്രൈസ് ഇത്രയൊക്കെ ഉള്ളു ഗൈസ്. ഞാൻ അവിടെ നിന്നപ്പം രണ്ടും കൂടെ അടി, എനിക്ക് കേക്ക് വേണം കേക്ക് വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ചേട്ടായി മേടിച്ച് ചേട്ടാ. അപ്പം ഗൈസ് ഞങ്ങൾ ഇത്രയും പേര് സഹിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞങ്ങളുടെ വീഡിയോ കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എനിക്ക് ഇതാ.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.
ഇച്ചിരി ചക്കിരി കൊടുക്കടാ മതി.
ഗൈസ് ഇവിടെ ഭയങ്കര അടിയാണ്, കാണിക്കാം. ദാ തക്കിരി ഒരാളെ ഇപ്പൊ നേരത്തെ രണ്ടുപേരെ ഉള്ളായിരുന്നു അടി ഉണ്ടാക്കാൻ എനിക്കും താനേ.
ഒരാള്
ഇപ്പൊ ഒരാളും കൂടെ വന്നേക്കുവാ. കണ്ടോ അടിയാ. പാവം കോടെ തക്കട മുറിവിപ്പി മുമ്മറ് വിടുവാ പണ്ടത്തെ അപ്പച്ചന്മാരെ പോലെ.
മാറ്. ആ
ആണ്ടാ രണ്ട് ബ്ലാക്ക് ഫോറസ്റ്റ് പീസ് വാങ്ങിയതാ. അയ്യതാ കരയുന്നു. മാറിക്കേടി പൊന്നു. എടി അവിടെ അവളെ കാണീരടി, അവള് കരയുന്നുണ്ടോ?
ആരടി
കേട്ടോ കേട്ടോ, അവളും കരയുവാ, എനിക്കും കൊടുക്ക. അയ്യോ ഭയങ്കര കരച്ചില് തക്കിരി.
പിന്നെ
അത് നീ അവക്ക് കൊട. ആ അങ്ങനെ കൊട. ഗൈസ് എനിക്ക് ആരും കേട്ടോ വേണോന്ന് പോലും ചോദിക്കുന്നില്ല, എന്റെ ഒരവസ്ഥ.
എന്നാ
പാവം ചേട്ടാ.
ഇങ്ങനത്തെ ഒരു പൊള്ളത്തടിച്ചാണ് അമ്മ.
ഒരു പൊണ്ണത്തടിച്ച അമ്മാന്ന്.
പപ്പ പപ്പ എന്ന് പറഞ്ഞ വിളിക്കുക.
എടി പൊണ്ണത്തടിച്ചാണ്, നിനക്കൊക്കെ എന്നാ കുഴപ്പം? എൻ്റെ അപ്പനും അമ്മയും എന്നെ നോക്കി, അതുകൊണ്ടാ ഇങ്ങനെ ഇരിക്കുന്നത്.
എന്റെ അപ്പനും അമ്മ വെറുതെ എന്നെ വളർത്തിയില്ല.
ആ, അത് ശരി. അപ്പൊ ഞങ്ങൾ രണ്ടു ആരാ?
കിണ്ടിയായിരിക്കും.
ഉം.